11-ാം തീയതി റബീഉൽ അവ്വൽ 11-ാം തീയതി, അല്ലാഹു അക്ബർ, ഞായറാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്തു. അടിമകളുണ്ടായിരുന്നു, എല്ലാവരെയും മോചിപ്പിച്ചു. അടിമകളെല്ലാം മോചിപ്പിച്ചു. സ്വത്തൊക്കെ ദാനം ചെയ്തു. 9 ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, ഒക്കെ ഉണ്ട്. എത്ര സ്വത്ത്? 7. 7 ചാക്ക അല്ല, 7 കോടിയല്ല, വെറും 7 നാണയം, 7 ദീനാർ. അത് ദാനം ചെയ്തു. യുദ്ധ ഉപകരണങ്ങളെല്ലാം പട്ടാളക്കാർക്ക് വിതരണം ചെയ്തു. രാത്രി ആവുകയാണ്. വിളക്ക് കത്തിക്കാൻ എണ്ണയില്ല. വിളക്ക് കത്തിക്കാൻ ആ രാജാവിന്റെ വീട്ടിൽ, ലോകരാജാവിന്റെ വീട്ടിൽ, അഷ്റഫുൽ ബശർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ എണ്ണയില്ല. മഹദി ആയിഷ രോഗിയെ അവിടെ വെച്ചിട്ട് അയലോക്കത്ത് പോയിട്ട് എണ്ണ വായ്പ വാങ്ങി വന്നു. നമ്മുടെ നാട്ടിൽ പറയും, ബദരീങ്ങളെ പേരെഴുതി വെച്ചാല് പട്ടിണി ഉണ്ടാവൂല, വിഷമമുണ്ടാവൂല, ബദരീകളുടെ നേതാവാണ് ആ കിടക്കണത്, കോളറ ഉണ്ടാവൂല, അതുണ്ടാവൂല, അതുണ്ടാവൂല. രണ്ട് ബദരികൾ കോളറ ബാധിച്ചിട്ടാണ് മരിച്ചത്. ആളുകളോട് പറഞ്ഞു കൊടുക്കണം ഈ കഥയൊക്കെ. ഇന്ന ബൈത്തൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലസ്സുറുജി. അങ്ങ് താമസിക്കുന്ന വീട്ടിൽ വിളക്കിന്റെ ആവശ്യമില്ല എന്ന് പാട്ടുപാടുന്നു ആൾക്കാർ. റസൂലുള്ള താമസിക്കുന്ന വീട്ടിൽ വിളക്ക് വേണ്ട. സൂചി കാണാതായപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ നബിയുടെ വിരലും കൊണ്ട് ഇങ്ങനെ റൂമാകെ നടന്നു. നാടകം കളിക്കുകയാണോ ഇത്? ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ വിളക്കില്ലാഞ്ഞിട്ട് മഹദി അയലോക്കത്ത് പോയിട്ട് എണ്ണ വായ്പ വാങ്ങാണ് വിളക്ക് കത്തിക്കാൻ വേണ്ടി. ഇതാണ് വസ്തുത. ചരിത്രം എവിടെ കിടക്കുന്നു? കെട്ടുകഥകളും കള്ളക്കഥകളും എവിടെ കിടക്കുന്നു? പറഞ്ഞു കൊടുക്കണം. ഇത് സത്യമായ ചരിത്രമാണ്. രാത്രി ഭക്ഷണം കഴിക്കാൻ ഗോതമ്പില്ല. പടയങ്കി പണയം വെച്ചിട്ട് ജൂതന്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഗോതമ്പ് വായ്പ വാങ്ങി. ആര്? ഈ ലോകത്തിന്റെ രാജാവ്. എന്തെങ്കിലും ഒന്ന് കടം വരുമ്പോഴേക്ക്, എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോഴേക്ക് വിഷമിക്കുന്ന, ഇല്ലാത്തതിന്റെ പേരിൽ ആകെ ചേപ്രയായി അപമാനമായി വിഷമായി എന്നൊക്കെ വിചാരിക്കുന്ന അവസ്ഥയല്ല, വസ്തുതയാണ്. അല്ലാഹു അക്ബർ. ഇങ്ങനെയാണ് അവസാനത്തെ രാത്രി റസൂലുള്ളാഹിക്ക് കടന്നു പോകുന്നത്. റബീഉൽ അവ്വൽ 12 രാവിലെ സുബഹി നിസ്കാരത്തിന്റെ സമയമായി. റസൂലുള്ളാഹിക്ക് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. എഴഞ്ഞെഴഞ്ഞ് വേച്ച് വേച്ച് റസൂലുള്ള പള്ളിയുടെ മുന്നിലേക്ക് ചെന്നു. അതാ പതിനായിരക്കണക്കിന് ആണുങ്ങളും കുട്ടികളും സ്ത്രീകളും നിസ്കരിക്കുകയാണ്. റസൂലുള്ള ആ സന്തോഷകരമായ പുണ്യകരമായ കാഴ്ച കണ്ട് ഒന്ന് വെളുക്ക ചിരിച്ചു. സഹാബത്ത് പറയുകയാണ്, ഹമംനാ അൻ നുഫ്തന ഫീ സ്വലാത്തിന.
ഫറഹം ബിസിഫായി റസൂലില്ലാ, റസൂലുള്ളാഹിക്ക് സുഖമായി എന്ന വാർത്ത കേട്ട് അനുഭവിച്ച് അറിഞ്ഞ് ആ സന്തോഷം കൊണ്ട് ഞങ്ങളുടെ നിസ്കാരം തന്നെ കുഴപ്പത്തിലാകുമോ എന്ന് ഞങ്ങൾ ഭയന്നു എന്ന്. കാരണം റസൂൽ വന്നിരിക്കുകയാണ്, റസൂൽ ചിരിച്ചിരിക്കുകയാണ്. അവിടുന്ന് വേഗം വിരി താഴ്ത്തി കട്ടിലിൽ വന്ന് കടന്നു. അപ്പോൾ റസൂലുള്ളാഹിക്ക് അല്പം ആശ്വാസമായി എന്ന വാർത്തയാണ്. സഹാബത്തിങ്ങനെ അവിടെ പള്ളിയുടെ പരിസരത്തിങ്ങനെ കൂടി നിൽക്കുകയാണ് കുറെ ദിവസമായിട്ട്. അങ്ങനെ ഓരോരുത്തരായി പോകാൻ തുടങ്ങി. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ രണ്ടാമത്തെ ഭാര്യയുടെ അടുക്കലേക്ക് സുൻഹയിലേക്ക് പോയി. അങ്ങനെ പലരും പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹിന്റെ മട്ട് മാറാൻ തുടങ്ങി. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ വിളിച്ചു വരുത്തി, കാതിൽ സ്വകാര്യം പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. വാക്കർ ബാബാ, എന്റെ വാപ്പാന്റെ വിഷമം എന്ന് പറഞ്ഞവർ കരയുകയായിരുന്നു. ലൈസ അലാ അബീകി കർബുൻ ബഅദൽ യൗം, ഇന്നേക്ക് ശേഷം നിങ്ങൾ നിന്റെ വാപ്പാക്ക് ഒരു വിഷമമല്ല. രണ്ടാമത് സ്വകാര്യം പറഞ്ഞപ്പോൾ അവർ ചിരിച്ചു. അല്ലാഹു അക്ബർ. കുറച്ചു ദിവസം കഴിഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താ മോളെ നിന്റെ വാപ്പ നിന്നോട് പറഞ്ഞത്? നീയാണ് എൻ്റെ കുടുംബത്തിൽ ആദ്യം മരിക്കുക. ആ സന്തോഷം വാപ്പാന്റെ അടുത്തേക്ക്, വാപ്പാന്റെ ചാരത്തേക്ക്, എന്താണ് ആ സ്നേഹത്തിന്റെ ആദരവിന്റെ രീതി? അപ്പോ അതാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിച്ചത്. ഹസനെയും ഹുസൈനെയും പേരക്കുട്ടികളെ വിളിച്ചു വരുത്തി ഉമ്മ കൊടുത്തു, തടവി. അവിടുന്ന് പറഞ്ഞു, യാ ആയിഷ, ലാ തസാലുൽ അക്ലത്തു ലത്തി അകൽതുഹാ ബി ഖൈബറ തഫഅലു ബി. അന്ന് ഖൈബറിൽ വെച്ച് ഞാൻ കഴിച്ച ഭക്ഷണം ഇന്ന് എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തലയോട്ടിയുടെ ഉച്ചി വരെ അതെത്തിയിരിക്കുന്നു. അതെന്താ? ഖൈബർ യുദ്ധത്തിന് പോകുമ്പോ ഒരു ജൂതപ്പെണ്ണ് റസൂലിനെ സൽക്കരിച്ചു, സൽക്കാരം സ്വീകരിച്ചു. ചെന്നോ, റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാംസഭാഗം കൊറകാണ്. അവിടെ മസാലയൊക്കെ പുരട്ടി കൂട്ടത്തിൽ ലേശം വിഷവും പുരട്ടി. റസൂൽ അതറിഞ്ഞില്ല. മറഞ്ഞ കാര്യം സൂറത്തുൻ നംൽ 65-ാമത്തെ ആയത്തിൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ്, ആകാശഭൂമികളിലെ മറഞ്ഞ കാര്യം അല്ലാഹുവല്ലാതെ മറ്റാരും അറിയില്ല. അവിടുന്ന് അത് കഴിച്ചു. അല്പം കൂടെ കഴിച്ച രണ്ട് സഹാബിമാർ മരിച്ചു വീണു. അപ്പൊ അറിഞ്ഞു എന്ത് വിഷമുണ്ട്. ആ കഴിച്ച വിഷമാണ് 2-3-4 കൊല്ലം കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊന്തി വരുന്നത്. അതാണ് മരണകാരണമായ അസുഖം. അല്ലാഹു അക്ബർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിടവാങ്ങുകയാണ്.
അസ്വലാ അസ്വലാ, നിസ്കാരം നിസ്കാരം നിസ്കാരം. നോക്കണേ, റസൂൽ അവസാനം പറഞ്ഞ കാര്യപ്പത് 5 നേരേ ഉള്ളൂ, 7 മിനിറ്റ് 5 മിനിറ്റ് 10 മിനിറ്റേ ഉള്ളൂ. എന്നിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആൾക്കാർക്ക് കറക്റ്റ് നിസ്കാരം കിട്ടാതെ പോകുന്നുണ്ടോ ഇല്ലേ? കല്യാണമായി, സൽക്കാരായി, മരണമായി, അപ്പൊ ആൾക്കാരവിടെ അങ്ങനെ നിൽക്കുകയാണ്. നോക്കൂ നിങ്ങൾ, എത്രയോ ആൾക്കാർ അവിടെ അങ്ങനെ നിൽക്കും, ബാങ്ക് കൊടുക്കണ കേൾക്കുന്നുണ്ട്, ആണ് പോകാൻ തോന്നണില്ല. അങ്ങ് പോകണം, എന്ത് വിഷയമാണെങ്കിലും ശരി പോകണം. അസ്വലാ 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 വമാ മലക്കത്ത് ഐമാനുക്കും. അടിമകള് സ്വത്താണ്, വിലക്ക് വാങ്ങിയതാണ്. എന്നാലും നിങ്ങൾ ധരിക്കുന്ന വസ്ത്രം, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അവർക്ക് കൊടുക്കണമെന്ന് റസൂലുള്ള കൽപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, അങ്ങനെ പുതപ്പിട്ട് മൂടിയിട്ടുണ്ട്, ഒരു വരളുള്ള പുതപ്പ്, അതിങ്ങനെ ഇടക്ക് ഇടക്ക് അതിങ്ങനെ മാറ്റിയിട്ട് അവിടുന്ന് പറയാണ്, ലഅനത്തുല്ലാഹിൽ യഹൂദ വന്നസാറ, ജൂതക്രിസ്ത്യാനികൾക്ക് അള്ളാഹുവിന്റെ ശാപം. എന്തേ പ്രശ്നം? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവരുടെ വലിയ വലിയ നബിമാരുടെ ഖബറുകളെ സുജൂദ് ചെയ്യാനുള്ള സ്ഥലമാക്കി. ഇന്ന് നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ മുസ്ലിം സമൂഹം ഖബറുകൾക്ക് മുമ്പിൽ സുജൂദ് ചെയ്യുന്നത്, ഉസ്താദുമാര് സുജൂദ് ചെയ്യുന്നത്, അതിന് പച്ചക്കൊടി കാണിക്കുന്നത്? അള്ളാന്റെ റസൂൽ അവസാനമായി താക്കീത് നൽകിയതാണ്, ലാ തജ്അലൂ ഖബരി ഈദ, എന്റെ ഖബറിനെ നിങ്ങൾ നേർച്ച സ്ഥലമാക്കരുത് റസൂലുള്ള പറയുകയാണ്. നോക്കൂ നിങ്ങൾ, നേർച്ചകൾ, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ച നേരുന്ന സ്ഥലങ്ങൾ ഉസ്താദുമാർ മുമ്പിലുണ്ട്. പണക്കാരുണ്ട്, പണിക്കാരുണ്ട്, പട്ടിണിക്കാരുണ്ട്. പണമുള്ളവരും ആ അന്നത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ അന്നം, ആ ചോറ് വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി സൂക്ഷിക്കുകയാണ്, അസുഖം വരുമ്പോ കഴിക്കാൻ. റസൂലുള്ള താക്കീത് നൽകിയ എതിർത്ത വെറുത്ത കാര്യം. അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, അല്ലാഹുവേ എന്റെ ഖബറിനെ നീ ആരാധിക്കപ്പെടുന്ന ബിംബമാക്കരുതേ എന്നവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഖബർ എങ്ങനെയാ ബിംബാകുക? ബിംബം നാട്ടി നിർത്തിയതാണ്, ഖബർ കിടക്കുന്നതാണ്. പക്ഷേ നാട്ടി നിർത്തിയ ബിംബത്തോടുള്ള പണി ഖബറിനോട് ചെയ്താൽ ഖബറിന്റെ പേര് ബിംബമെന്നാണ്. റസൂലുള്ള അതാ പറഞ്ഞത്. സയ്യിദ് മദനി എന്താ പറഞ്ഞത്? നിങ്ങൾ മരിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. മക്കളില്ലാത്ത ഭാര്യ, ഭർത്താവ് പറയുന്നു, വെച്ച് പേടിക്കണ്ട, നിനക്കെന്റെ ഖബറുണ്ട് എന്ന്. ഇതാണോ മുസ്ലിം സമുദായം? ഇതാണോ സയ്യിദുമാർ? ഇതാണോ ജാറങ്ങൾ കൊണ്ട് വരുമാനമുണ്ടാക്കുന്ന സമൂഹം? അവരുടെ നേതാവായ റസൂലുള്ള പറയുന്നത് എന്റെ ഖബറിനെ നേർച്ച സ്ഥലമാക്കരുത് എന്ന് അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു അക്ബർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന നിമിഷങ്ങളിൽ ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ ഭർത്താവിനെ തന്റെ മടിത്തട്ടിൽ തന്റെ മാറിടത്തിന് ചുവട്ടിൽ ചാരി നിർത്തി. ആങ്ങള അബ്ദുറഹ്മാൻ വന്നു. അളിയൻ കയ്യിൽ മിസ്വാക്കുണ്ട്, പല്ല് തേക്കുന്നത് തീമാന്റെ ഭാഗമാണ്. നന്നായി പല്ല് തേക്കണം. പല്ല് തേക്കാനുള്ള ഉപകരണം അറബികൾ ഇന്നും കൊണ്ട് നടക്കുന്നുണ്ട്. എല്ലാ പള്ളികളുടെയും മുന്നിൽ അത് വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റസൂൽ അങ്ങനെ നോക്കി, അപ്പൊ അതെടുത്തു കൊടുത്തു. അളിയൻ പല്ല് തേക്കുന്ന മിസ്വാക്ക് എടുത്തു കൊടുത്തു. അപ്പൊ നല്ല കട്ടിയുണ്ട്, കുറച്ച് കട്ടിയധികമാണ്, ചെറുപ്പക്കാരനല്ലേ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ അത് വാങ്ങിയിട്ട് വായിലിട്ട് നല്ലോണം സോഫ്റ്റ് ആക്കിയിട്ട് കൊടുത്തു. കഅഹ്സനി മാ കാന യസ്താഖ്. ഇതുവരെ പല്ല് തേച്ചതിൽ വെച്ച് ഏറ്റവും ഭംഗിയായി പല്ല് തേച്ചു. ആയിഷ റളിയല്ലാഹു അൻഹ ആ ഓർമ്മ പങ്കുവെക്കുകയാണ്. ഭാര്യമാരെ ഭർത്താക്കന്മാരെ, ഭാര്യമാരെ ഭർത്താക്കന്മാരെ, അതാ അവര് പറയുകയാണ്, ഈ ഊഴമനുസരിച്ച് എന്റെ വീട്ടിൽ നിൽക്കേണ്ട ദിവസം എന്റെ മാറിടത്തിനു ചുവട്ടിൽ എന്റെ മടിത്തട്ടിൽ വെച്ച് റസൂലുള്ളാഹി വഫാത്തായി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമിനീരും എന്റെ ഉമിനീരും അള്ളാഹു ഒരു ദിവസം ഒരുമിപ്പിച്ചു. ആ പല്ല് തേച്ചപ്പോ ആയിഷ ബീവിയുടെ ഉമിനീര് ആ മിസ്വാക്കാണ് റസൂൽ ഉപയോഗിച്ചത്. അത്രക്കും മനോഹരമായ മധുരതരമായ ഓർമ്മകളാണ് ഭാര്യക്ക് ഭർത്താവിനെ കുറിച്ച്, ഭർത്താവിന് ഭാര്യയെ കുറിച്ചുള്ളത്. നമുക്കെന്ത് ഓർമ്മയുള്ളത് മക്കളെ? നമുക്കൊക്കെ എന്ത് ഓർമ്മയാണ് നൽകാനുള്ളത്? ആലോചിച്ച് നോക്കണം. നമ്മൾ എന്താണ് ഭാര്യമാർക്ക് വേണ്ടി ചെയ്തത്? ഭാര്യമാരെ ഭർത്താക്കന്മാർക്ക് വേണ്ടി ഓമനിക്കാൻ, ഓർമ്മിക്കാൻ, ചരിത്രമാക്കാൻ എന്താണ് നൽകിയത് എന്ന് ആലോചിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സകറാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സകറാത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സകറാത്ത്. മരണത്തിന് സകറാത്തുണ്ട്, മരണത്തിന് വെപ്രാളമുണ്ട്, മരണത്തിന് ഭീകരതയുണ്ട്, മരണത്തിന് വിഷമങ്ങളുണ്ട്, വേദനകളുണ്ട്. നബിയെ നിങ്ങൾക്ക് വേദനിക്കുന്നുണ്ടോ? അതെ, രണ്ടാളുകളുടെ വേദന. അപ്പൊ നിങ്ങൾക്ക് രണ്ട് കൂലിയുണ്ടോ? അതെ. വിഷമിക്കുന്ന, വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, കരയുന്ന മക്കളെ, സഹോദരങ്ങളെ, വയറുവേദനയാണോ, കണ്ണുവേദനയാണോ, ഹാർട്ട് ഫെയിലിയർ ആണോ, കിഡ്നി ഫെയിലിയർ ആണോ, വേദനക്ക് കൂലിയുണ്ട്, കൂലിയുണ്ട്. പഴിക്കരുത്, ശപിക്കരുത്, മുറുമുറുക്കരുത്, പിറുപിറുക്കരുത്, എന്താ എനിക്കിങ്ങനെ ചോദിക്കരുത്. അഷ്റഫുൽ ബശർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവെപ്രാളത്തിൽ പെടഞ്ഞുകൊണ്ടാണ് മരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഖുർആനിലെ ആയത്ത് ഓതുകയാണ്, മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന ശുഹദാഇ വസ്സാലിഹീൻ. സിറാത്തല്ലദീന അൻഅംത അലൈഹിമില്ലേ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിൽ ചേർക്കണേ. അതാരാ? നബിമാര്, സിദ്ദീഖുമാര്, ശുഹദാ, സ്വാലിഹികൾ. വഹസുന ഉലൈക റഫീഖ, അവരെത്ര നല്ല കൂട്ടുകാരാണ്. അവിടുന്ന് അവസാനമായി പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഉഗ്ഫിർലി വർഹംനി, അല്ലാഹുമ്മ ഉഗ്ഫിർലി വർഹംനി, അല്ലാഹ് പൊറുക്കണേ, അല്ലാഹ് കരുണ കാണിക്കണേ, വലഹ്കിനി ബിറഫീഖിൽ അഅലാ, അത്യുന്നതനായ കൂട്ടുകാരന്റെ കൂടെ ചേർക്കണേ റബ്ബേ. അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ. കൈ ഇങ്ങനെ മച്ചിന്റെ മുകളിലേക്ക്, ആ ഓലക്കുടിലിന്റെ മുകളിലേക്ക്, ഈ തപ്പല ഓല കൊണ്ട് മറച്ച ആ കുടിലിന്റെ മുകളിലേക്ക് കൈ ചൂണ്ടി. അല്പം കഴിഞ്ഞ് ആ കൈ താഴേക്ക് വീണു, തല വലതുവശത്തേക്ക് ചരിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അല്ലാഹുവേ, കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, അല്ലാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ഗുണപാഠങ്ങൾ നിറഞ്ഞ വേദനാജനകമായ ഈ രണ്ടാഴ്ചകൾ, ഈ രണ്ടാഴ്ചകളിൽ നമ്മുടെ നാട്ടിലെ പള്ളികളിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. ദുഃഖിച്ച നബിയുടെ വീട്ടുകാരും നാട്ടുകാരും സന്തോഷിക്കുന്ന നമ്മുടെ നാട്, വർണ്ണബൾബുകൾ, അലങ്കാരങ്ങൾ, സമയങ്ങൾ, ഭക്ഷണം, കുലാവി, ബിരിയാണി, എന്തൊക്കെ പരിപാടികളാണ്. നബിദിന ആശംസകൾ. ആ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്ത രാഷ്ട്രീയക്കാർ വരെ ആശംസകൾ, ആശംസകൾ. എന്തിനാണ് ആശംസകൾ? തിന്മക്കോ നന്മക്കോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ദിവസമാണതാ വരുന്ന തിങ്കളാഴ്ച, റബീഉൽ അവ്വൽ 12-ാം തീയതി. ആ റബീഉൽ അവ്വൽ 12-ാം തീയതി അതിനോടപ്പുറത്തുപ്പുറത്തൊക്കെ ആയിട്ട് ആളുകൾ തുള്ളുന്നത്, ഗാനമേള സംഘടിപ്പിക്കുന്നത്, ഓർക്കസ്ട്ര സംഘടിപ്പിക്കുന്നത് ഒക്കെ വേദനയോടുകൂടി കാണാം. ആരും അത് നോക്കാൻ വേണ്ടി പോകരുത്. സ്ത്രീകളും കുട്ടികളുമൊക്കെ പാതയോരങ്ങളിൽ കാത്തുനിൽക്കും, നമ്മൾ പങ്കെടുക്കരുത്. മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ, ബഹുമാനത്തിന്റെ, വാത്സല്യത്തിന്റെ, ആദരവിന്റെ പേരിൽ നമ്മൾ പങ്കെടുക്കരുത്. ഒരനാചാരവുമായി നമ്മൾ അങ്ങോട്ട് ചെന്ന് പങ്കെടുക്കരുത്. ഏത് അനാചാരമായാലും ഏത് ഉത്സവമായാലും ആര് സംഘടിപ്പിക്കുന്നായാലും ശരി, നമ്മൾ അങ്ങോട്ട് പോകരുത്, നമ്മൾ അങ്ങോട്ട് പോകരുത്. നമ്മളെ മുത്തുനബി മരിച്ച ദിവസം നമുക്കെങ്ങനെ സന്തോഷിക്കാൻ കഴിയും? ജനിച്ച ദിവസം നമുക്ക് സന്തോഷമുണ്ട്. അത് എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോൽക്കണം. അത് ആ തിങ്കളാഴ്ച നോമ്പ് നോൽക്കണം, നമ്മൾ അതിന്റെ പേരിലാണ്.
കഴിയുന്നതും കുറച്ചേറെ ഒന്ന് ഭക്ഷണം മാറ്റിവെച്ചാൽ നമുക്ക് മുത്തുനബിയെ ആ വിഷയത്തിൽ സ്നേഹിക്കാൻ പറ്റും. സ്വലാത്ത് വർദ്ധിപ്പിച്ച് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ മുടി മുതൽ അടി വരെ ഉള്ള എല്ലാ കാര്യങ്ങളും നിർവഹിച്ച് നമുക്ക് നമ്മുടെ മാതാപിതാക്കൾ മരിച്ചാലും അതിൽ സന്തോഷമൊന്നുമില്ല. ഇന്നലെ കുടുംബം ചേർക്കാൻ വേണ്ടി ഒരു യാത്ര നടത്തിയിരുന്നു. രാത്രി ഇശാക്ക് ശേഷം ഒരു കുടുംബക്കാരെ വീട്ടിൽ വെച്ച് ചെന്നപ്പോൾ അവിടെ 4 ബന്ധുക്കളും കുറെ നാട്ടുകാരും ഒരു വലിയ ഉസ്താദുമൊക്കെ വന്നിരിക്കുന്നു. കുലാവി വിതരണം ചെയ്യണം. അപ്പൊ എന്താന്ന് ചോദിച്ചു. 7ആണ്. എന്താ? മരിച്ചിന്റെ 7ആണ്. മരിച്ചതിലുള്ള സന്തോഷ പ്രകടനമാണോ കുലാവി വിതരണം? ചെന്നപ്പോൾ പറഞ്ഞു, ഭക്ഷണം കഴിച്ചു പോകണം, കുലാവി കുടിക്കണം, കാവയുണ്ടത് കഴിക്കണം. അപ്പോ മാഷാ അല്ലാ ഒരു പ്രസംഗം നടത്താൻ അവിടെ അവസരം കിട്ടി. ധൈര്യമായിട്ടങ്ങ് പറയന്നെ നമ്മള്, ആരും ഒന്നും എതിർത്തില്ല. 3 കാര്യങ്ങൾ പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിട്ട് 3ഉം 7ഉം ഉണ്ടാക്കിയിട്ടില്ല. മരിച്ചാൽ സന്തോഷമല്ല വേണ്ടത്. മരിച്ച വീട്ടുകാർക്ക് ഭക്ഷണമുണ്ടാക്കി മരിച്ച വീട്ടുകാർ നാട്ടുകാർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കൽ വെറുക്കപ്പെട്ട അനാചാരമാണ്. വെറുക്കപ്പെട്ട അനാചാരമാണ് എന്ന് 10 കിതാബ് 210-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. ജാഫർ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ, ഷഹീദായപ്പോൾ പുറത്തിറങ്ങി റസൂലുള്ള പറഞ്ഞു, വീട്ടുകാർക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, അതുകൊണ്ട് ഈ ഭക്ഷണം ആരും കഴിക്കരുത് എന്ന് ആ കഴിക്കുന്ന ആൾക്കാരോട് പറയാൻ സാധിച്ചു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ പറയണം, അള്ളാന്റെ ഭൂമിയാണിത്, വേറെ ആരുതുമല്ല. എങ്ങനെയപ്പ ഞാനത് പറയാന്ന് വിചാരിക്കേണ്ടതില്ല. അപ്പോ ഓണമോ ക്രിസ്മസോ അതുപോലുള്ള സംഗതികളൊക്കെ ഉണ്ടാകുമ്പോ നമുക്ക് വളരെ വിഷമമുണ്ട്. കാരണം നമ്മൾ ഈ ഒരു ബഹുസ്വര സമൂഹത്തിലാണ് കഴിയുന്നത്, ഇന്ത്യയിലാണ് കഴിയുന്നത്, നമ്മൾ സൗദി അറേബ്യയിലല്ല. ഇനി എവിടെയായാലും ശരി, മക്കത്താണല്ലോ അബൂജഹലും അബൂബക്കറും ഉണ്ടായിരുന്നത് അല്ലേ? അപ്പൊ നമ്മളെന്താ ചെയ്യാ? നമ്മൾ ഒരു അനാചാരത്തിലേക്ക് അങ്ങോട്ട് പോകരുത്. വതആവനു അലൽ ബിർരി വത്തഖ്വാ, പുണ്യത്തിലും തഖ്വയിലും സഹകരിക്കണേ. മായിദ 2-ാമത്തെ ആയത്തിൽ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിലും ശത്രുതയിലും നിങ്ങൾ സഹകരിക്കരുത്. അതുകൊണ്ട് നമ്മുടെ സഹായ സഹകരണങ്ങൾ ഒരു അനാചാരത്തിനും ഉണ്ടാകരുത്. അത് സ്വന്തം ബാപ്പ മരിച്ചാലും കുടുംബക്കാർ മരിച്ചാലും ശരി, ആരുണ്ടാക്കിയാലും ശരി, പണമായി പണ്ടമായി പറമ്പായി അറയായി വിസയായി ജോലി വാഗ്ദാനമായി സ്ത്രീധനമുള്ള വിവാഹം, പെങ്ങളതായാലും മകളതായാലും ശരി, നമ്മൾ അങ്ങോട്ട് പോകരുത്. കാരണം അത് തെറ്റാണ്, അത് തിന്മയാണ്. അപ്പോ നമ്മുടെ മുത്തുനബിയുടെ മരണം ദിവസം ജനിച്ചതിന്റെ പേരിലൊരു പായസം നമ്മൾ കഴിക്കാൻ അങ്ങോട്ട് പോകരുത്. നമ്മൾ വഴിവക്കിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ഇതാ കുടിച്ചോളി എന്ന് പറഞ്ഞാ സോറി, നമ്മളെ നബി മരിച്ച ദിവസമാണത് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ജനിച്ച ദിവസം തിങ്കളാഴ്ച നോമ്പെടുക്കലാ വേണ്ടത് എന്നും പറയാൻ നമുക്ക് സാധിക്കണം. ഇനിയുള്ളത്, ഏതെങ്കിലും ഒരു അനാചാരത്തിന്റെ ദിവസം ഭക്ഷണം നോൺ വെജ് ആണെങ്കിൽ, ഇറച്ചിയാണെങ്കിൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കപ്പെട്ടത് നമുക്ക് കഴിക്കാൻ പറ്റൂല. ബദരീങ്ങളാണ്ട്, മൊയ്തീൻ ശേഖിൻ്റെ ആണ്ട്, മമ്പർത്തങ്ങളാണ്ട്, ഓമാരു ശ്രോതാക്കളുടെ ആണ്ട്. അതേതായാലും ഭക്ഷണം ഉണ്ടാവും, അതിൽ ഇറച്ചി ഉണ്ടാവും. ഇറച്ചി നമുക്ക് കഴിക്കാൻ പാടില്ല. കാരണം അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിക്ക് വേണ്ടി അറുക്കപ്പെട്ടതാണ്, അത് കഴിക്കാൻ പാടില്ലെന്ന് ഖുർആൻ പറഞ്ഞതാണ്. ഇനിയുള്ളത് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും ഇതല്ലാത്ത വല്ല മധുരപലഹാരങ്ങളോ മറ്റോ കൊടുത്തയക്കൂല. കാരണം നമ്മളെ വാപ്പാന്റെ പേരിൽ ആണ്ട് കഴിച്ചിട്ട് നമ്മൾ പങ്കെടുത്തിട്ടില്ല. അതൊക്കെ അറിയാവുന്ന നാട്ടുകാർ നമുക്ക് കൊടുത്തയക്കൂല. അഥവാ അങ്ങനെ ആരെങ്കിലും കൊടുത്തയച്ചാൽ കഴിക്കാൻ പാടുണ്ടോ ഇല്ലേ? പണ്ഡിതന്മാര് പറയുന്നത് മധുരപലഹാരങ്ങളോ മറ്റോ ഒക്കെയാണെങ്കിൽ കഴിക്കലത് ഹറാമല്ല, ഒഴിവാക്കലാണ് വേണ്ടത്, അതിൽ സംശയമല്ല. പക്ഷേ കഴിവതും നമ്മൾ ഒഴിവാക്കണം. കാരണം ഇതിനെ സഹായിക്കലായി പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടണം. എങ്കിലും കൊടുത്തയച്ചാൽ അത് അങ്ങോട്ട് പോയി കഴിക്കുന്ന പോലെയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതായാലും നമുക്ക് വളരെ വലിയൊരു കടമ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. ആ കടമ നിയമങ്ങൾ പഠിക്കുക, ദീൻ മനസ്സിലാക്കുക എന്നതാണ്. ആ ദീൻ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക എന്നാണ്. മരിച്ച വീട്ടിൽ 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ അവിടെ ആരും കാത്തുക്കണ്ടയില്ല. പല വീടുകളിലും മരിച്ച വീട്ടിൽ പിന്നീട് പട്ടിണിയാണ്, പ്രയാസമാണ്. എന്താ കാരണം? വീട്ടുകാരൻ പണിക്കൊന്നും പോകുന്നില്ല. എന്താ കാരണം? ആൾക്കാരിങ്ങനെ ചെന്നിട്ട് 3 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരും പോകേണ്ട ആവശ്യമില്ല. 3 ദിവസമാണ് തഅസിയത്തുള്ളത്. അതന്നെ ആവശ്യമുണ്ടെങ്കിലാണ് പോകേണ്ടത്. അവിടെ പോയിട്ട് നാട്ടുവർത്താനം പറഞ്ഞിങ്ങനെ പോരാനുള്ളതല്ല, ആശ്വസിപ്പിക്കാനും പ്രാർത്ഥിക്കാനുമാണ്. വെടിയും പറഞ്ഞ് പലജാതി കഥകളും പറഞ്ഞു പോരുക എന്നുള്ളതല്ല. അവിടെ കാണാ സിഗരറ്റും അനാവശ്യമായ സിഗരറ്റും മുറുക്കാനൊക്കെ വെച്ചിരിക്കുന്നു. അതൊന്നുമല്ല വേണ്ടത്. ഇവിടെ ഇതാ ഈ അനാചാരത്തിന്റെ എല്ലാവിധ കോപ്പുകളും പരിപാടികളും ഒക്കെ ഉണ്ടാകുന്നു. നമ്മൾ നമുക്കറിയാവുന്നവരോട് പറയണം, ഇത് ബിദ്അത്താണ്, അനാചാരമാണ്, ദുരാചാരമാണ്. അതിനേക്കാളേറെ ഈ വർഷം നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അടി, ഇസ്ലാമിന്റെ കടക്ക് കത്തിവെച്ചത് മടവൂര വലിയ അള്ളാഹുവാണ് എന്ന വാക്കാണ്. അപ്പൊ അള്ളാഹു എവിടെ? പിന്നെ അള്ളാഹു വേറുണ്ടോ? ഒരല്ലേ ഉള്ളൂ, അത് മടവൂര വലിയാണെന്ന് പറയുന്നു. ഈ ഭീകരമായ ശിർക്കിനെതിരെ, അടിസ്ഥാന ശിർക്കിനെതിരെ നമ്മൾ പ്രതിജ്ഞയെടുക്കണം. ആൾക്കാരോട് പറയാം, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്യട്ടെ. കൂടുതൽ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലും വിഷമിക്കുന്നവർക്ക് അള്ളാഹുവെ ശിഫ നൽകണം.
മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. പാപികളാണ് റബ്ബെ പുറത്തു തരണേ, പാവങ്ങളാണ് ശക്തി പകരണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്നും മരണത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ക്ഷമിക്കാനും സഹിക്കാനും അള്ളാഹുവെ അനുഗ്രഹിക്കണേ. മാതാപിതാക്കളോട്, മക്കളോട്, കൂട്ടുകുടുംബാദികളോട് നല്ല നിലയിൽ പെരുമാറാൻ, അയൽവാസികളോട് എല്ലാവരോടും നല്ല നിലക്ക് പെരുമാറാൻ റബ്ബെ അനുഗ്രഹിക്കണേ. ഹലാലായ മാർഗത്തിൽ മാത്രം സമ്പാദിക്കാനും സംഭരിക്കാനും ചെലവഴിക്കാനും റബ്ബെ അനുഗ്രഹിക്കണേ. ഹറാമായ എല്ലാവിധ മാർഗങ്ങളിൽ നിന്നും അള്ളാഹുവെ രക്ഷിക്കണേ. പടച്ചവനെ, ഞങ്ങൾക്കെല്ലാവർക്കും ഹിദായത്ത് നികത്തിത്തരണേ. ലോകത്തുള്ള എല്ലാവർക്കും അള്ളാഹുവെ ഹിദായത്ത് നൽകണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള എല്ലാവിധ ഹലാലായ കാര്യങ്ങളും ചെയ്യാൻ, സുന്നത്തായ കാര്യങ്ങൾ ചെയ്യാൻ, ഫർളായ കാര്യങ്ങൾ.